ഹായ് ഹലോ, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. BiggBoss Malayalam season 7 ഇപ്പോൾ ഹൗസിനുള്ളിൽ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ, അതായത് കഴിഞ്ഞ ആഴ്ച മൂന്നാമത്തെ ആഴ്ച മുതൽ 7ന്റെ പണികൾ ശരിക്കും എല്ലാവർക്കും കിട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ രണ്ടുപേരെ എവിക്റ്റായി പോയി. നാലാമത്തെ ആഴ്ച കുറച്ച് കടി കട്ടിയായിരിക്കുമെന്ന് ലാലേട്ടൻ പറഞ്ഞതുമായിരുന്നു. അതുപോലെ തന്നെ കടി കട്ടിയായിട്ടുള്ള ഗെയിമുകളായിരുന്നു അവർക്ക് കിട്ടിയത്. അതിലൂടെ തന്നെ സ്വേച്ഛാധിപതികളായിട്ട് നെവിനെയും gizeleനെയും തിരഞ്ഞെടുത്തതോടുകൂടി തന്നെ biggboss ഹൗസിനുള്ളിൽ വലിയ വലിയ പ്രശ്നങ്ങൾ അരങ്ങേറാനായിട്ട് തുടങ്ങി. അപ്പാനി ശരത്താണ് ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ. biggboss ഹൗസിലെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത് അപ്പാനി ശരത്തായിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ എന്ന് ഒരു വാക്കിന് പോലും യോഗ്യതയില്ലാത്ത രീതിയിലാണ് ഇപ്പോൾ അപ്പാനി പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോ അനീഷും ഷാനവാസും അത്രയ്ക്ക് പ്രശ്നമില്ലാത്ത ക്യാപ്റ്റന്മാരായിരുന്നു, പ്രത്യേകിച്ച് ഷാനവാസ്. അത് കഴിഞ്ഞ് ആര്യൻ ക്യാപ്റ്റൻ ആയിരുന്നപ്പോഴും വലിയ പ്രശ്നങ്ങളുണ്ടായി, ശരത്ത് ക്യാപ്റ്റൻ ആയിരുന്നപ്പോഴും വലിയ പ്രശ്നമുണ്ടായി. പക്ഷേ ശരത്തും പിന്നെ ശരത്തിന്റെ കൂടെയുള്ള അക്ബറും റെനയൊക്കെ ചേർന്നിട്ടിപ്പോ വലിയ പ്രശ്നങ്ങളാണ് biggboss ഹൗസിനുള്ളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലൈവില് അത് കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. gizeleഉം അനുവും തമ്മിലുള്ള ആ ഒരു വഴക്കിനിടയിൽ nevin കയറി ഇടപെടുകയും പിന്നെ അതിനുശേഷം വരുന്ന സംഭവങ്ങളും തർക്കങ്ങളും ഒക്കെയാണ് nevin ഇന്ന് biggboss ഹൗസിനുള്ളിൽ നിന്ന് പുറത്തു പോകാനായിട്ട് കാരണമായത്. nevin ബിഗ് ബോസിനെ വെല്ലുവിളിച്ചത് കൊണ്ടാണ്, nevin ബിഗ് ബോസിനെ വെല്ലുവിളിക്കുകയും അതിനിടയിൽ കൂടി നൂറയും ആദിലയും കൂടി ചേർന്നിട്ട് നെവിനെ ട്രിഗർ ചെയ്യിപ്പിക്കുകയൊക്കെ ചെയ്തു. അതിന്റെ പേരിലാണ് nevin ഇന്ന് biggboss ഹൗസിൽ നിന്നും പുറത്തു പോയത്. അത് പുറത്തു പോയെന്ന് പറയാം, പുറത്തു പോയത് ക്വിറ്റ് ചെയ്തത്. പക്ഷേ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അനുവിന് ഒരു റോളും ഇല്ല. അനുവും gizeleഉം വഴക്കായി. അത് biggboss ചോദ്യം ചെയ്തപ്പോൾ ലാലേട്ടൻ വരുന്ന വീക്കെൻഡ് എപ്പിസോഡിൽ ഇത് ചർച്ച ചെയ്യുകയും എന്താണ് ശിക്ഷ എന്ന് പറയുകയും ചെയ്യാമെന്ന് biggboss അറിയിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് ഒരു ചർച്ചയും വേണ്ട എന്ന് പറഞ്ഞിട്ട് പിന്നെ അതിന്റെ പേരിൽ ഓരോ കാര്യങ്ങൾ എടുത്ത് പുറത്തിട്ട് അവർ തമ്മിലുള്ള വഴക്കിനിടയിൽ കയറി ഇടപെട്ട് പിന്നെ അത് വലിയ പ്രശ്നം ഉണ്ടാക്കി. അവസാനം നൂറയുടെയും ആദിലയുടെയും ആ ഒരു ഗെയിമില് ട്രിഗറായി നമ്മളെ nevin ശരിക്കും വന്ന് വീണു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെയാണ് nevin biggboss ഹൗസിൽ നിന്നും പുറത്തു പോയത്. പക്ഷേ nevin പുറത്തു പോയതിന് പിന്നിലെ കാരണം അനു ആണെന്നാണ് ഇപ്പൊ എല്ലാവരും പറയുന്നത്. അനു കാരണമാണ് nevin പുറത്തു പോയത്, അനു മോശപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആണ് എന്ന് തുടങ്ങി ഭയങ്കര മോശമായിട്ടുള്ള രീതിയിലാണ് അനുവിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അനു മാക്സിമം ഒഴിഞ്ഞു മാറാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ആ ഒരു പ്രശ്നത്തിൽ ചെന്ന് ചാടാതിരിക്കാനായിട്ട് അനു ശ്രമിക്കുന്നുണ്ട്. എങ്കിലും നമ്മൾ പിറകെ പോയി വായില് കോലിട്ട് കിണ്ടി അവരെ സംസാരിപ്പിക്കുന്നത് പോലെ, അവരെ പിറകെ നടന്ന് ചൊറിയുന്നത് പോലെയാണ് ഇപ്പോൾ അക്ബറും അപ്പാനിയും റെനയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ പട്ടീന്നും അങ്ങനെ ഒരുപാട് മോശപ്പെട്ട വാക്കുകൾ റെനയും പിന്നെ അപ്പാനിയൊക്കെ ഉപയോഗിക്കുകയും പച്ചത്തെറി വിളിച്ചു എന്ന് തന്നെ പറയാം. കാരണം അമ്മാതിരി മോശപ്പെട്ട വാക്കുകളാണ് അനുവിനെ അവർ മൂന്നുപേരും കൂടി ചേർന്ന് വിളിച്ചത്. അത്രത്തോളം മോശമാക്കി അപമാനിക്കുകയും ചെയ്തു. ഇതെല്ലാം കണ്ടിട്ടും കേട്ടിട്ടും അനു മിണ്ടാതിരിക്കുകയാണ്. താൻ ഇനി വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് അനു മിണ്ടാതിരിക്കുന്നത്. എന്നാൽ അനുവിന്റെ മൗനം ഒരു ലൈസൻസ് ആയിട്ട് എടുത്ത് വീണ്ടും അവർ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. ഇതിനിടയിൽ ഒരുപാട് മോശപ്പെട്ട രീതിയിൽ അക്ബർ അനുവിനോട് പറയുകയും അനുവിനെ അവിടെ നിന്ന് പുറത്താക്കാനായിട്ടും ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഇതെല്ലാം കേട്ടിട്ടും അനു മിണ്ടാതിരിക്കുകയാണ് ചെയ്തത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ റെനയൊക്കെ ഇങ്ങനെ പറയുമോ അല്ലെങ്കിൽ പറയുമോ എന്ന് നമുക്ക് അത്ഭുതമില്ല. എങ്കിൽ പോലും ഇത്രയും മോശമായിട്ടുള്ള രീതിയിൽ അക്ബറും അനുവും അക്ബറും ശരത്തും റെനയൊക്കെ അനുവിനെ പറയുമോ എന്ന ആ ഒരു കാര്യത്തിലാണ് എല്ലാവരും അത്ഭുതത്തോടു കൂടി നോക്കി നിൽക്കുന്നത്. ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഒരുപാട് പ്രശ്നങ്ങളെന്ന് പറയുമ്പോഴത്തേക്കും ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ nevin പോയതിന്റെ പേരിൽ അനുവിന് യാതൊരു റോളും ഇല്ല. പിന്നെ അനു nevin പോയപ്പോൾ സങ്കടം വന്നു, കരഞ്ഞു. അതിനെയും കുത്തിപ്പൊക്കി അതിലും വലിയ പ്രശ്നങ്ങളുണ്ടാക്കി വീണ്ടും വീണ്ടും biggboss ഹൗസിനുള്ളിൽ ഒരു യുദ്ധക്കളമാക്കി മാറ്റാനായിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അനുവിനെ ടാർഗറ്റ് ചെയ്ത് ട്രിഗർ ചെയ്യിപ്പിക്കുക, എന്നിട്ട് അനുവിനെ biggboss ഹൗസിൽ നിന്നും പുറത്താക്കുക. ഇതിനു വേണ്ടിയിട്ടാണ് അവരെല്ലാ കാര്യങ്ങളും ചെയ്ത് കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിടയിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു പറയേണ്ടത്, biggboss ഹൗസിലെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റനായ ശരത്ത് പോലും ഒരു ക്യാപ്റ്റന്റെ ആ ഒരു അധികാരം ഉപയോഗിക്കുന്നില്ല. പകരം എല്ലാവരുടെയും മുന്നിൽ എല്ലാവരുടെയും കൂടെ പോയിരുന്ന അനുവിനെ കുറ്റം പറഞ്ഞ് അനുവിനെ പഴിച്ച് കുറ്റം പറഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ടാണ് ശരത്ത് പോലും ശ്രമിക്കുന്നത്. എന്നാൽ ഇന്ന് അനുവിനെ വിളിച്ച ആ ഒരു തെറി, അവരെയാണ് ഇപ്പൊ അനു എന്തെങ്കിലും പറഞ്ഞിരുന്നെന്നുണ്ടെങ്കിൽ അവിടെ ഭൂകമ്പം ഉണ്ടാക്കിയേനെ. പക്ഷെ അനു ആയതുകൊണ്ട് അനു ഒന്നും മിണ്ടാതിരിക്കുകയാണ്. എന്നാൽ ഉറപ്പായിട്ട് ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വരുമ്പോൾ ഈ കാര്യം ചോദിക്കണം. എന്നിട്ട് ഉറപ്പായിട്ടും ഇതിനെതിരെ പ്രതികരിക്കണം. കടുത്ത ശിക്ഷ തന്നെ അക്ബറിനും റെനയ്ക്കും ഒക്കെ വാങ്ങിച്ചു കൊടുക്കണം എന്ന് തന്നെയാണ് പ്രേക്ഷകരുടെയും എന്റെയും അഭിപ്രായം. എന്തായാലും ഇതിനെതിരെ ആക്ഷൻ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.